അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തഖീകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. وعن أبي ذر رضي الله عنه عن النبي صلى الله عليه وسلم فيما يرويه عن ربه عز وجل: يا عبادي كلكم ضال إلا من هديته. رواه مسلم. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തിമൂന്നാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയിട്ടുള്ള അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറയുന്നതായി രേഖപ്പെടുത്തിയ ഖുദ്സിയായ ഹദീസിലെ ഏതാനും ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചിരുന്നത്. അതിൻ്റെ തുടർച്ചയായി അള്ളാഹു പറയുന്ന ഒരു ഭാഗമാണ് ഈ ഭാഗത്തുള്ളത്. നമ്മളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, സബ്ഉൻ മിനൽ മസാനി, ആവർത്തിതമായ ഏഴ് വചനങ്ങൾ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹയിലെ ഏഴ് ആയത്തിനാണ് ഉദ്ദേശിക്കുന്നത്. ആ ഏഴ് ആയത്ത് കഴിഞ്ഞാൽ ഏതൊരു വിശ്വാസിയും കേട്ട് കഴിഞ്ഞാൽ ഉടനെ പറയും ആമീൻ. ആ ഏഴ് ആയത്തുകളിലെ ഒരായത്ത് മാത്രമാണ് ദുആ ഉള്ളത്. ആമീൻ പറയാ ദുആക്കാണല്ലോ. ആ ദുആ എന്താ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ നീ ഞങ്ങളെ ചൊവ്വായ മാർഗത്തിൽ നയിക്കണമേ. എന്നിട്ട് രണ്ട് കൂട്ടരെടുത്ത് പറയുന്നുണ്ട്, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ശപിക്കപ്പെട്ടവരുടെയും ശാപകോപങ്ങൾക്ക് ഇരയായവരുടെയും വഴി പിഴച്ചവരുടെയും മാർഗത്തിലല്ല. അപ്പൊ ശരിയായ റൂട്ടിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ആകത്തുക. അത് ഐഹികമായ ലോകത്തു നിന്നും പാരത്രികമായ ലോകത്ത് പരലോകത്തെത്തുന്നവരെ നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ മനുഷ്യന് കിട്ടുന്ന അള്ള സെലക്ട് ചെയ്ത തെരഞ്ഞെടുത്ത ചില ആളുകൾക്ക് മാത്രമുള്ള മഹാഭാഗ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു മഹല്ലത്തിൽ എത്ര ആളുകളുണ്ടാവാം? ഏറ്റവും ചുരുങ്ങിയതൊരു ആയിരം ആളുണ്ട് വിചാരിച്ചോ. ആ ആയിരം ആളിൽ നിന്ന് അവല് വക്തിൽ അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളുകൾ എത്രയാണ്? ആ ആയിരം ആളുകളിൽ നിന്ന് ഫജറിന്റെ ബാങ്ക് കേട്ട് അത് കൃത്യമായി ദിന ദിനേന എല്ലാ ദിവസങ്ങളിലും സുബഹി നമസ്കരിക്കുന്ന ആളുകൾ എത്രയാണ്? ളുഹർ നഷ്ടപ്പെടാത്ത പോകുന്ന ആൾക്കാർ എത്രയാണ്? ഇങ്ങനെ നോക്കിയാൽ അതിൽ നിന്ന് പടച്ചോൻ നം തിരഞ്ഞെടുക്കപ്പെട്ട വളരെ കുറച്ച് ആളുകളിലാണ് നമ്മൾ പെട്ടത്. ഞാനിങ്ങനെയായി, മറ്റോനെന്താ അങ്ങനെ ആവാത്തത് എന്ന ചോദ്യം അവിടെ പ്രസക്തമല്ല. ഞാനിങ്ങനെ ആവാനുള്ള കാരണം അള്ള എന്നെ തിരഞ്ഞെടുത്തതാണ്. അത് തന്നെയാണ് നമ്മുടെ ഹള്ള്, തൗഫീഖ്, മഹാഭാഗ്യം എന്ന് പറയില്ലേ, അത് മഹാഭാഗ്യം തന്നെയാണ്. അത് നമ്മുടെ കഴിവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കഴിവോ അറിവോ പരിഗണനയോ സ്വാധീനമോ അംഗീകാരമോ ഒന്നുമല്ല, അള്ളാഹിൻ്റെ ഔദാര്യം.
ചില ആളുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അയാളെ കഴിവ് നോക്കിയിട്ടാണ്. നമുക്ക് എന്ത് കഴിവാണുള്ളത്? മനുഷ്യന്മാർ പോലെയുള്ളൊരു മനുഷ്യന്മാരാണ്. നമ്മുടെ ഉമ്മ ഒരു മനുഷ്യ സ്ത്രീയാണ്, നമ്മുടെ ബാപ്പ ഒരു മനുഷ്യനാണ്. ആ ബാപ്പയുടെയും ഉമ്മയുടെയും മകനായി ഭൂലോകത്ത് വന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി, പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങളൊന്നും നൂറ് ശതമാനവും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആകാവുന്നിടത്തോളം ആവാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മളൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ചു തരട്ടെ. പൂർണ്ണമായ രൂപത്തിൽ എത്താൻ ഇനിയും അറിവുകളും കഴിവുകളും ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ അള്ളാഹു പരിഗണിച്ചത് അള്ളാഹിൻ്റെ ഒരു ഫള് മാത്രമാണ്, ഒരു ഔദാര്യം. അത് നമ്മുടെ കയ്യിൽ തന്നെ വെച്ച് നീട്ടി തന്നതാണ്. മറിച്ച് നമ്മുടെ ഈ ഔദാര്യം നഷ്ടപ്പെട്ടു പോകുന്നത് ഖേദത്തോടു കൂടി ഓർക്കേണ്ടതുമാണ്. അള്ളാഹ്ക്ക് അറിയാന്നാ പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിലെ ആറാം അധ്യായം സൂറത്ത് അൻആമിലെ നൂറ്റി പതിനാറാം ആയത്തിൽ അള്ളാഹ് പറയാ, ഇന്ന റബ്ബക ഹുവ അഅലം ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീന. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവന്റെ ട്രാക്കിൽ നിന്ന് തെറ്റിപ്പോകുന്നവരെയും അവന്റെ ശരിയായ റൂട്ടിൽ ഉറച്ചു നിൽക്കുന്നവരെയും അള്ളാഹ്ക്ക് അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠിപ്പിച്ചു. ഇത്ര വളരെ കൃത്യമായിട്ട്, ലളിതമായിട്ട്, സുന്ദരമായിട്ട്. ഇതേപോലുള്ള മജ്ലിസ് മജ്ലിസിൽ ഇരിക്കുമ്പോൾ റസൂൽ അങ്ങനെ ചൂണ്ടുവിരലോട് നടുകൂടെ അങ്ങനെ വരച്ചു ഇത്രയും മണലിൽ. എന്നിട്ട് അതിൻ്റെ എതിർഭാഗത്തും മറ്റു ഭാഗത്തൊക്കെ കുറേ വരകളും വരച്ചു. സ്വഹാബത്ത് ചോദിച്ചു, എന്താ റസൂലുള്ളാഹി മണലിൽ ഇങ്ങനെ വരയ്ക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് കണ്ടോ, ഇതൊക്കെ വഴികളാ, ഈ നാല് ഭാഗം കാണുന്നതൊക്കെ വഴിയാണ്. ഈ നടുവിൽ ഞാൻ എൻ്റെ മുമ്പിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് വരച്ച വരയില്ലേ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നമ്മൾ തേടുന്ന വഴി ഇതാണ്. വളവില്ലാത്ത പുളവില്ലാത്ത നേർക്ക് നേരെ സ്വർഗത്തിലേക്ക് എത്തുന്ന വഴി. അത് ആർക്ക് കൊടുക്കണം അള്ളാഹുവിനറിയാം. കൊടുത്തത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുക, അത് നമ്മുടെ കഴിവോ മേന്മയോ ഒന്നും അല്ല എന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് നൽകിയൊരു ഔദാര്യമാണ്. അതെപ്പോഴും തീർന്നു പോകാം. ഞാനൊരു ഉപമ പറയാറുണ്ടല്ലോ, നല്ല കാട്ടുചേമ്പ് ഇങ്ങനെ മുളച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ അത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ നടുകിൽ തണ്ടിൻ്റെ ഭാഗത്ത് മഞ്ഞോ മഴയോ പെയ്താൽ ഒരു തുള്ളി മാത്രം ഇങ്ങനെ അവശേഷിക്കും. സൂര്യൻ എങ്ങനെ ഉദിച്ചുയർന്നിങ്ങനെ വരുമ്പോൾ അതിലേക്ക് വെളിച്ചം തട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ പളുങ്ക് പോലെ തിളങ്ങുകയും ചെയ്യും. ഒരു ചെറിയ കാറ്റോ കോളോ വന്നാൽ അത് ഇല ഇളകിയാൽ മറിഞ്ഞു വീഴും. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയമാകുന്ന ഈ അങ്കുലങ്ങൾക്കിടയിൽ, രണ്ട് വിരലുകൾക്കിടയിൽ എന്നാണ് പറഞ്ഞത്. ഈ ഹൃദയത്തിന്റെ ചലനവും പ്രവർത്തനവും കർമ്മവും ധർമ്മവും ഒക്കെ നിർവഹിക്കപ്പെടുന്നത് ഈ മനസ്സിൻ്റെ ഉള്ളിലാണ്. അവിടെയാണ് ഈ എന്തുള്ളത്, ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം ഒക്കെ ഉള്ളത്. ഒരൊറ്റ നേരം ശൈത്വാൻ അത് തെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചു, അതിൽ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് മുക്തി ഉണ്ടാവില്ല. പിന്നെ അതിന് മാത്രം അപാരമായ ഈമാൻ വേണം തിരിച്ചു വരണമെങ്കിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ നമ്മളെയൊക്കെ. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ എട്ടാമത്തെ ആയത്തുണ്ട്. നമ്മളറിയും, നമുക്ക് മനസ്സിലായിട്ടുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എങ്കിൽ പോലും അത് ദൃഢമായി മനസ്സിലായിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന. പടച്ചോനെ, ഹിദായത്ത് നൽകിയെന്നുള്ളത് ഞങ്ങളുടെ ഔദാര്യമാണ്, നീ തന്ന ഞങ്ങൾക്ക് നൽകിയ ഔദാര്യമാണ്. അത് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസുകൾ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് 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 ഒൻപത് ശതമാനം ഇവിടെ അവശേഷിക്കുമ്പോൾ അത് തിരിച്ച് പോകുന്ന അല്ലെങ്കിൽ നശിച്ചു പോകുന്ന, ഞങ്ങളിൽ നിന്ന് ഒലിച്ചു പോകുന്ന ഒരു വെള്ളത്തിൻ്റെ തുള്ളിയായി മാറാൻ പാടില്ല. അത് നിലനിർത്തി തരണേ റബ്ബേ. ഏതുവരെ? നാളെ പരലോകം വരെയും സ്വർഗം വരെയും. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമുക്ക് പറഞ്ഞു തരുന്ന ഭാഗമാണ് കുല്ലുക്കും ലാലുൻ യാ ഇബാദി കുല്ലുക്കും ലാലുൻ. ഓ എൻ്റെ അടിമകളെ, നിങ്ങളൊക്കെ വഴിപിഴച്ചവരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ നിങ്ങൾക്ക് സന്മാർഗം നൽകിയവരൊഴികെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ഹിദായത്തിൻ്റെ വെളിച്ചത്തിൽ സ്വർഗത്തിലെത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് സമ്പൂർണ്ണമായ ശിഫ ആജിലും കാമിലുമായി നൽകി അനുഗ്രഹിക്കട്ടെ. അവനവൻ്റെ കാര്യങ്ങൾ പരസഹായമില്ലാതെ നിർവഹിക്കാൻ കഴിയുന്ന തൗഫീഖും ആഫിയത്തും ഇസ്സത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൻ്റെ മേഖലകളിൽ അള്ളാഹു പ്രവിശാലമായ അവൻ്റെ ഖൈറും ബറക്കത്തും നൽകി നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനോടുകൂടി മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖികളായിരിക്കുവാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖികളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്തമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.